സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് നാളെ തിരിതെളിയും. കൗമാര പ്രതിഭകൾ തൃശൂരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം ഊട്ടുപുരയിൽ പാലുകാച്ചൽ നടക്കും. സ്വർണ്ണക്കപ്പ് വൈകിട്ടോടെ കലോത്സവ നഗരിയിലെത്തും.
കലോത്സവ നഗരിയിലെങ്ങും വർണ്ണപ്പകിട്ടാർന്ന കാഴ്ചകൾ. പ്രതിഭകളെ വരവേൽക്കാൻ തൃശൂരിൽ നാടും നഗരവും ഒരുങ്ങി. രാവിലെ 10 മണിയോടെ രജിസ്ട്രേഷൻ തുടങ്ങി. ഉച്ചയ്ക്ക് ഊട്ടുപുരയിൽ പാലുകാച്ചൽ നടക്കും. ഇതിനായി കലവറ നിറച്ചു. ഇത്തവണയും ഒരുപാട് സ്പെഷ്യൽ വിഭവങ്ങളുണ്ടെന്ന് പഴയിടം മോഹനൻ നമ്പൂതിരി.
നാളെ ദോശ കൊടുക്കുന്നതിനോടൊപ്പം ഞങ്ങളൊരു മില്ലറ്റ്, ഒരു നവധാന്യ ദോശ, അതൊരു കൊങ്ങിണി വിഭവം കൂടിയാണ്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റിച്ച്, വളരെ പ്രോട്ടീൻ എൻറിച്ച്ഡ് ആയിട്ടുള്ളൊരു വിഭവമാണത്. അതുപോലെ ഉച്ചയ്ക്ക് ചക്കപ്പഴം കൊണ്ടുള്ളൊരു പായസം നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
തൃശൂരിലെത്തിയ ആദ്യ സംഘത്തിന് റെയിൽവേ സ്റ്റേഷനിൽ ഉജ്ജ്വല സ്വീകരണം.
ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഏതാണ്ട് എല്ലാ വിദ്യാർത്ഥികളും എത്തിച്ചേരും. തിരുവനന്തപുരം ബാച്ചാണ് ഇന്നിപ്പോൾ. തിരുവനന്തപുരം, പത്തനംതിട്ട ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെക്കാൾ കുറ്റമറ്റതായിട്ടായിരിക്കും നടക്കുന്നത്. എല്ലാ ഒരുക്കങ്ങളും സജ്ജീകരണങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു.
വൈകിട്ടോടെ സ്വർണ്ണക്കപ്പ് കലോത്സവ നഗരിയിലെത്തും. പിന്നീട് നടക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയിൽ പൗരപ്രമുഖരും കുട്ടികളും പങ്കെടുക്കും. കലാമാമാങ്കത്തിന്റെ ഓരോ സ്പന്ദനവും പകർത്തുകയാണ് മീഡിയവൺ. മാന്യ പ്രേക്ഷകരും കലോത്സവ വിശേഷങ്ങൾക്കായി മീഡിയ വണ്ണിനൊപ്പം തുടരുക. തൃശ്ശൂരിൽ നിന്നും ടീം മീഡിയവൺ.